ഈ അന്ത്രോ എന്താ കിടന്നുറങ്ങണേ? അന്ത്രോ, അന്ത്രോ, എണീറ്റാ.
എന്താ ചങ്ങായി രാവിലെ തന്നെ എടുങ്ങറാക്കണേ?
എടാ അന്ത്രോ, ഞമ്മക്ക് കുറച്ചേരം ബോൾ കളിച്ചാലോ?
രാവിലെ തന്നെ വെറുപ്പിക്കലായി വന്നിക്കണേ. ഞാനില്ല, എന്നിട്ട് ബോൾ കളിച്ചിട്ട് എന്തെങ്കിലും പറ്റണം. എനിക്ക് വയ്യ.
എടാ പ്ലീസ് എടാ, പ്ലീസ് എടാ.
ഒന്ന് പോവടാ, ഒന്ന് പോവടാ.
എനിക്ക് ആരുമില്ലാട്ടല്ലേ കളിക്കാൻ. ഞാനിനി എന്ത് ചെയ്യും?
ഇജ്ജ് കരയണ്ട അസിലോ, എന്നാ ഞാൻ വരാ കളിക്കാന്.
Thanks എടാ, എന്നാ വാടാ.
ആജപ്പെട്ട അസ്ലപ്പെട്ട ഓ ഓ ഓ.
അജപ്പെട്ട അസ്ലപ്പെട്ട ഉ ഉ ഉ.
നീ ഇത് കണ്ടില്ലേ ചമ്പോച്ചി, നമ്മുടെ മോളെ ശാരദ അല്ലേ ഇന്നേ?
അതല്ലോ അറിയാ ചിമ്പോച്ചി, എനിക്ക് ശാരദാണെന്ന്. അതല്ലേ നമ്മൾ മോളെ പ്രതിമ ഉണ്ടാക്കി വെച്ചത്.
ചമ്പോച്ചി, ഇന്നെന്തായാലും ഇത് നടക്കണോ? നടന്നിട്ടില്ലെങ്കിൽ നമ്മുടെ മോളെ ആത്മാവിന് ശാന്തി കിട്ടൂല.
അയ്യോ, എനിക്കറിയാ ചമ്പോച്ചി, എനിക്കറിയാ. ഇതിനെങ്ങാനും വിഘ്നം സംഭവിച്ച എന്റെ മോളെ.
ചിമ്പോച്ചി, ചിമ്പോച്ചി.
ഞാൻ ആദ്യം അറിയാത്തില്ലോ, എന്നിട്ട് ഇച്ച് പിടിച്ചോട്ടാ. ഓക്കേടി, എറിയടി.
മാളൊന്നും ഡയലോഗ് അടിക്കാതെ വേഗം എറിഞ്ഞാടി. ആടെ എറിയ ഒരു മിനിറ്റ്.
മാളു ചേച്ചി, ആദ്യം എനിക്കറിയട്ടോ. അതെങ്ങനെ പാത്തു ശരിയാവാ? ഞാനല്ലേ ആദ്യം ഈ കളി തന്നെ പറഞ്ഞത്, എന്നിട്ട് അനക്കാണ് ആദ്യം അറിയണത്? ഞാനല്ലേ ഇവിടെ അടുത്ത് നിക്കണേ? ഈ ബോൾ ഇന്റെ പെരുന്ന പൈസക്ക് വാങ്ങിയ ബോളാ, അപ്പൊ എനിക്ക് ആദ്യം അറിയണോ? സമ്മതിക്കൂല, സമ്മതിക്കൂല, സമ്മതിക്കൂല. എന്റെ ബോളാ, എന്റെ ബോളാ, എന്റെ ബോളാ.
രണ്ടു കൂടി കച്ചറ ഉണ്ടാക്കാണ് ഈ കളിക്കന്നെ ഞാൻ നിക്കൂലട്ടോ.
അന്ത്രോ, എന്റെ അനിയത്തി പറയണോക്കിയാ.
ഹൈ കച്ചറ ഉണ്ടാക്കണ്ട, ഞാൻ എറിയാ. എന്നിട്ട് ആർക്കാ പിടിക്കാൻ കഴിയണ ഒരു പിടിച്ചോട്ടോ.
ആ ശരി. ഏ ഞാൻ പിടിച്ചേ. ഒന്നങ്ങോട്ട് മാറി നിക്ക്, ഞാനാ പിടിക്ക. എന്റെ ബോൾ താ താ താ. ഇല്ല തരൂല, എന്റെ ബോളാ, ഞാൻ പോവും ഇപ്പോ.
പാത്തു അവിടെ നിക്കേ.
എടി പാത്തു നിക്ക്,
പാത്തു,
പാത്തു നിക്ക്. കളിക്കണ്ട, ആരും കളിക്കണ്ട, ഞാൻ പോവാ.
ഹൈ പാത്തു പോയി.
കണ്ട കണ്ടോ അന്റെ പെങ്ങൾ അഹങ്കാരം നോക്കി.
വാ, ഇവിടുന്ന് ഡയലോഗ് അടിക്കാതെ പോയേക്കോളം എങ്ങോട്ടാ പോയെന്ന്.
കളിക്കണ്ട, ആരും കളിക്കണ്ട, എന്റെ ബോളുണ്ട് എനിക്ക് തരാതെ ആരും കളിക്കണ്ട. എടി പാത്തു, ഇജ്ജ് എന്ത് പണിയാ കാണിച്ചത്? ആ ബോൾ ഇന്റതാ, നിങ്ങൾ ആരും കളിക്കണ്ട, എനിക്ക് തരാതെ നിങ്ങൾ ആരും കളിക്കണ്ട.
പാത്തോ, ഞമ്മളത് ഞമ്മളത് നോക്കണ്ടോ? നമ്മളെല്ലാരും ഒന്നല്ലേ? ആ ബോൾ കളിക്കുമ്പോ നമ്മളെല്ലാവരും അല്ലേ? എന്താ പാത്തു ഇങ്ങനെ സംസാരിക്കണേ?
അതന്നെ പാത്തു, കളിക്കുമ്പോ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ബോളൊക്കെ പിടിക്കൂല. ഈ എന്തെങ്ങനെ? അങ്ങനെ ആരും പിടിക്കണ്ട, എനിക്ക് ഇഷ്ടല്ല.
പാത്തു കിടന്ന് ഓവറാക്കല്ലേ?
ആക്കിയക്കാക്ക എന്ത് ചെയ്യൂ? ഒന്ന് പോവണ്ട.
അന്ത്രോ, അടി കൂടാതെ ഈ പോയിട്ട് ആ ബോൾ എടുത്താ.
വേണ്ട, ഈ അഹങ്കാരിന്റെ ബോൾ നമ്മക്ക് വേണ്ട.
അങ്ങനെ പറയണ്ട അസ്ലോ, ആ ബോൾ നമുക്ക് എല്ലാവർക്കും കളിക്കാലോ. ഓൾ പറയണ നോക്കണ്ട. വല്ലാത്തൊരു പെണ്ണൻ, അത് അതിന്റെ ഏറ്റവും മുകളിലെ. ഞാൻ പോയോക്കട്ടെ.
ഇ- ഇക്കാക്ക, താഴത്തേക്ക് നോക്ക്. മ- മുതല.
മുതലയോ? പടച്ചോനെ! ആടന്ത്രോ, മൊ- മുതലുണ്ട് താഴെ.
എന്റെ അല്ലാ. ഹല്ലേലൂയ, സ്തോത്രം.
അയ്യോ, അസല് ബോധം കെട്ടു.
അസൽ കാക്ക, അസൽ കാക്ക എണീക്ക്.
ഓ താഴെ ബോധം കെട്ട് കിടക്കണേ, ഓനക്കൊന്നും പറ്റൂല. ഇന്നൊന്ന് രക്ഷിക്ക് നിങ്ങള്. എടാ എടാ, ഞങ്ങൾ എന്താ ചെയ്യാ? നിങ്ങൾ പാട്ട് പാടി ഓനെ രക്ഷിച്ച് അവിടെ കുത്തിരുന്നോളി. ഇനി നിങ്ങൾ നോക്കണ്ടെന്നാല്.
ഇക്കാക്ക.
ഇജ്ജൊരു അക്ഷരം വിട്ടെടുത്ത് പാത്തോ. ഇജ്ജ് കാരണല്ലേടി എനിക്ക് ഈ വിധി വന്നേ.
സോറി കാക്ക.
അന്റെ സോറി ഈ മുതലിനോട് പറ, എന്നിട്ട് ഇന്നെ രക്ഷിക്ക് ഇവിടുന്ന്.
അന്ത്രു, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാം.
പാത്തു, നതാശ, നമുക്ക് എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം ഡയലോഗ് അടിക്കാതെ എന്തെങ്കിലും ചെയ്യേ. ആരെങ്കിലും തലയിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഞാനൊരു കാര്യം പറയാം.
പറ, എന്താ ചെയ്യാ?
മുതൽ അന്ത്രുവിനെ കണ്ടിട്ടാണ് ആ മരത്തിന്റെ മുകളിൽ കയറാൻ നോക്കണേ. അപ്പൊ എന്താ വെച്ചാല് നമ്മൾക്കൊരു കയറെടുത്തിട്ട് ഓനെ താഴത്തേക്ക് ഇറക്കാം.
ആ, അത് നല്ലൊരു ഐഡിയ. എന്നാൽ ആദ്യം നിങ്ങൾ പോയിട്ട് കയറെടുത്തു വാ.
അല്ല മാളു ചേച്ചി, അപ്പൊ ഈ അസ്ലുക്കാക്കിയോ?
എന്റെ പാത്തു വെച്ച് പിന്നെ അസലും അസലും എന്ന് പറയില്ല, ഇന്നെ രക്ഷിക്കേ. ഓന്റെ ഒലക്കമത്തെ ഐഡിയ ആണ് ഈ ബോൾ കളിക്കല്. അപ്പളാ ഞാൻ പറഞ്ഞ ഞാൻ ഇല്ലാന്ന്. എന്നിട്ട് പിന്നെ പെട്ട ഞാൻ തന്നെ. അന്ത്രു, ഈ പേടിക്കണ്ട, ഞങ്ങൾ കയറെടുത്ത് വരാം. കിടന്ന് ഓവറാക്കാതെ എടുക്കടി പോയിട്ടേ. നിങ്ങൾ രണ്ടാളും വേഗം ചെല്ലി, എന്നിട്ട് എടുത്തിട്ട് വാ.
ഇതാ കയറ്, ഉമ്മച്ചി അയിലിട്ടാ വെച്ച കയറാത്.
എന്റെ പാത്തോ, അതാണ് ഇപ്പൊ പ്രശ്നം. അവിടെ അയൽ കെട്ടാൻ വെച്ചത് എടുത്തില്ലെങ്കിലേ ഇന്റെ ഇവിടെ ശവം കെട്ടേണ്ടി വരും. ഇങ്ങോട്ട് താ, ഞാൻ എന്താ ചെയ്യട്ടെ. അന്ത്രോ, ഇത് പിടിക്കേ.
അന്ത്രു, ആദ്യം ബോൾ താഴെയിട്. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഇക്കാക്ക, ഇക്കാക്ക, സോറി ഇക്കാക്ക. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്യില്ല ഇക്കാക്ക.
അന്ത്രു, നീ തിരിച്ചു വന്നല്ലോ.
അന്ത്രു,
അതൊക്കെ അവിടെ നിക്കട്ടെ. ഒരുത്തൻ അവിടെ ബോധം കെട്ട് കിടക്കില്ലേ, ഓനെ ആദ്യം രക്ഷിച്ച് നമുക്ക് ഇവിടെ സ്ഥലം വിടാ. ഈ മുതലെങ്ങാനും കൂടി കേറിയാലേ ബുദ്ധിമുട്ടാ.
അത് ശരിയാ, അസലുക്കാക്ക എണീക്കില്ലല്ലോ. അസലുക്കാക്ക, അസലുക്കാക്ക. അല്ലാ, മുതല പിടിച്ചേ, മുതല പിടിച്ചേ. അസലു, മുതലൊന്നും പിടിച്ചില്ല, നമുക്കിവിടുന്ന് രക്ഷപ്പെടാം. നീ എണീറ്റ് വാ.
എടാ മുതല് പിടിച്ചില്ലേ, വേഗം വാ, നമുക്ക് പോവാടാ.
ഏ, പിടിച്ചില്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ മുതലിന്റെ വായിലാണെന്ന്. ഹായ് കൂട്ടുകാരെ, ഞാനാണ് അസലു. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ? പുതിയ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മളോട് നമ്മുടെ കൂട്ടുകാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പേര് റീമ, അറഫ, കൊച്ചു, ഇവർക്കെല്ലാം ഹായ്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും നെക്കണേ. ബൈ കൂട്ടുകാരെ.